ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്ന വിഷയം ഗ്രഹങ്ങളുടെ ബലം ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് എല്ലാ ഗ്രഹങ്ങൾക്കും ബലാബലങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൽ ആദ്യമായിട്ട് വരുന്നത് സ്ഥാനബലം എന്നുള്ളൊരു കാര്യമാണ്. ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹത്തിന് പരിപൂർണമായിട്ടുള്ള ബലം ഉണ്ട്. അതുപോലെ തന്നെ മൂലത്രികോണ രാശിയിൽ മുക്കാൽ ബലവും സ്വക്ഷേത്രത്തിൽ പകുതി ബലം. ഇനി ബന്ധുക്ഷേത്രത്തിലാണെങ്കിൽ 1/4 ബലം. സമന്റെ രാശിയിൽ 1/8 ബലം. ശത്രുവിൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ 1/16 ബലം. ഒരു ഗ്രഹം നീചത്തിലോ മൗഢ്യാവസ്ഥയിലോ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് യാതൊരു ബലവും ഉണ്ടായിരിക്കുന്നതല്ല. ഈ രീതിയാണ് സ്ഥാനബലം എന്ന് പറയുന്നത്. നിൽക്കുന്ന സ്ഥാനത്തിനനുസരിച്ചുള്ള ബലത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ. ഇനി അടുത്തത് ദിഗ്ബലമാണ് പറയുന്നത്. ഒരു ജാതകത്തിലെ രാശിചക്രത്തിൽ ലഗ്നം കിഴക്ക് ഭാഗവും നാലാം രാശി വടക്കും ഏഴാം രാശി പടിഞ്ഞാറും പത്താം രാശി എന്ന് പറയുമ്പോൾ തെക്കുമാവുന്നു. വ്യാഴത്തിന് ബുധനും കിഴക്ക് ഭാഗത്തും ശുക്രനും ചന്ദ്രനും വടക്കെന്ന് പറയുമ്പോൾ ശനിക്ക് പടിഞ്ഞാറും സൂര്യനും കുജനും തെക്കും ബലം കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇതാണ് ദിഗ്ബലം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് വരുന്നത് കാലബലമാണ്. ഈ കാലബലം എന്ന് പറയുമ്പോൾ ശുഭഗ്രഹങ്ങൾക്ക് ശുക്ലപക്ഷത്തിലും അശുഭഗ്രഹങ്ങളാണെങ്കിൽ കൃഷ്ണപക്ഷത്തിലും ബലം കൂടുതലായിരിക്കും. ചന്ദ്രൻ, കുജൻ, ശനി എന്നീ ഗ്രഹങ്ങൾക്ക് രാത്രികാലങ്ങളിലും ശുക്രനും വ്യാഴത്തിനും സൂര്യനും പകൽ സമയവും ബലം വളരെ കൂടുതലായിരിക്കും. ബുധന് രാത്രിയും പകലും ഒന്നുപോലെ ആയിരിക്കും ബലം ഉണ്ടാവുക ബുധനെ സംബന്ധിച്ച്. അതാണ് കാലബലം. തുടർന്ന് വരുന്നത് ചേഷ്ടാബലമാണ്. അപ്പോൾ ചേഷ്ടാബലം പറയുമ്പോൾ മകരം മുതൽ 6 മാസക്കാലം, സൂര്യൻ വടക്കുമാറി ഉദിക്കുന്നതായിട്ടുള്ള ഉത്തരായന കാലവും ശേഷമുള്ള 6 മാസം ദക്ഷിണായ കാലവുമാവുന്നു. സൂര്യനും ചന്ദ്രനും ഉത്തരായന കാലത്താണ് അധികമായിട്ട് ബലമുണ്ടാവുന്നത്. തുടർന്ന് കുജൻ, ഗുരു, ശുക്രൻ, ശനി, ബുധൻ ഈ ഗ്രഹങ്ങൾ വക്രമായോ ഇനി ചന്ദ്രനോട് ചേർന്നോ നിൽക്കുമ്പോൾ ആ ഗ്രഹങ്ങൾക്ക് ബലം വർദ്ധിച്ചിരിക്കും. അതാണ് ചേഷ്ടാബലം എന്ന് പറയുന്നത്. നിസർഗബലം അടുത്തത്. നിസർഗബലം എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളിൽ ഓരോന്നിനും പ്രകൃതിയാ ഉള്ള ശക്തിക്ക് ഏറ്റക്കുറച്ചിലുകളുണ്ട്. സപ്തഗ്രഹങ്ങളിൽ വച്ച് ജാതക സംബന്ധമായി അധികം ബലം വരുന്നത് സൂര്യനാണ്. തൊട്ടടുത്തതായിട്ട് വരുന്നത് ചന്ദ്രൻ, മൂന്നാമതായി ശുക്രൻ, അടുത്ത് വ്യാഴം, തുടർന്ന് ബുധൻ, ആറാമതായി കുജൻ, ഏഴാമത് ശനി എന്നിങ്ങനെയാണ്. കർക്കിടകം, വൃശ്ചികം, കുംഭം, മേടം, ഇടവം ഈ രാശികളിൽ നിൽക്കുമ്പോൾ രാഹുവിനും കന്നി, മീനം, ഇടവം, ധനുവിൻ്റെ രണ്ടാമത്തെ പകുതി ഇവകളിൽ കേതുവിനും ബലമുണ്ടായിരിക്കും എന്നുള്ളതാണ്. ചൊവ്വ, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങൾ സൂര്യനോട് വളരെ സമീപിച്ച് ഒരേ രാശിയിൽ നിൽക്കുമ്പോൾ ആ ഗ്രഹങ്ങൾക്ക് മൗഢ്യാവസ്ഥ ഉണ്ടാകുന്നു. അതായത് സൂര്യൻ്റെ അത്യുഗ്രമായ പ്രകാശത്തിൽ മങ്ങി അവ നിശേഷം ശക്തിഹീനങ്ങളായി മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഗ്രഹപ്പകർച്ചകൾ എന്ന പോലെ തന്നെ ഗ്രഹമൗഢ്യങ്ങളും ഏതേത് കാലത്തും ഉണ്ടാകുന്നു എന്നുള്ളതാണ് പഞ്ചാംഗങ്ങളിലൊക്കെ വിശദമായിട്ട് കാണിച്ചിട്ടുള്ളത്. മൗഢ്യം പ്രാപിച്ച ഗ്രഹം നീചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ പോലെ തീരെ ശക്തിയില്ലാത്ത ഒന്നായിരിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഗ്രഹങ്ങളുടെ വക്രഗതിയും കൂടെ സൂചിപ്പിക്കും. രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ഒഴിച്ച് മറ്റെല്ലാ ഗ്രഹങ്ങളും മേടം, ഇടവം, മിഥുനം എന്നിങ്ങനെ രാശി മാറി ക്രമത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. ചില അവസരങ്ങളിൽ ഈ ക്രമം വിട്ടിട്ട്, അതായത് ഇടവത്തിൽ നിന്ന് മേടത്തിലേക്കെന്ന ക്രമത്തിൽ പിന്നോട്ട് മാറിയിട്ട് കുറച്ചു കാലം സഞ്ചരിക്കും. ഇപ്രകാരം ഗ്രഹങ്ങൾ മറിച്ചുള്ള, അതായത് പുറകോട്ടുള്ള സഞ്ചാരത്തെയാണ് വക്രഗതി എന്ന് പറയുന്നത്. വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹം ഏത് രാശിയിലായിരുന്നാലും അതിന് ഉച്ചബലം ഉണ്ടെന്നാണ് പൊതുവായിട്ടുള്ള വിലയിരുത്തൽ. സൂര്യനും ചന്ദ്രനും ഒരിക്കലും വക്രഗതി ഉണ്ടാവുകയില്ല. കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ഈ ഗ്രഹങ്ങൾക്ക് മാത്രമേ വക്രഗതി ഉണ്ടാവുകയുള്ളൂ. ഇതിലും ഒരു വിശേഷ വിധി കൂടെ ഉണ്ട്. അതായത് കുജൻ, ബുധൻ, ശുക്രൻ, ശനി ഈ ഗ്രഹങ്ങൾക്ക് വക്രമുണ്ടായാലും വക്രത്തിന് മുൻപ് ഏത് രാശിയിൽ നിന്നോ ആ രാശിയിലെ ബലം മാത്രമേ ചെയ്യുകയുള്ളൂ. വക്രത്തിന് മുമ്പ് നിൽക്കുന്ന രാശിയിൽ നിൽക്കുന്ന ബലം എന്താണോ ആ രാശിയിലുള്ള ബലമായിരിക്കും വക്രത്തിലും ചെയ്യുന്ന ആ ഒരു ബലമായിരിക്കും കിട്ടുന്നത്. അതായത് ശനി തുലാത്തിൽ നിന്നും കന്നിയിലേക്ക് വക്രഗതിയിൽ സഞ്ചരിച്ചു. അവിടെ ഒരു മാസത്തോളം സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്ന് എടുക്കാം. ഒരു മാസക്കാലവും ശനി തുലാത്തിൽ നിൽക്കുന്നതായി തന്നെ വിചാരിച്ച് ജാതകഫലം നിശ്ചയിക്കേണ്ടതാണ്. ആ രീതിയിലാണ് എടുക്കേണ്ടത്. അല്ലാതെ കന്നിയിൽ ശനി നിൽക്കുമ്പോഴുള്ള ഫലം പ്രദാനം ചെയ്യുകയില്ല. വക്രഗതിക്ക് മുന്നേ ഏത് രാശിയിലാണോ നിന്ന് അവിടുത്തെ ഫലങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഇതുപോലെ തന്നെ ചൊവ്വ, ബുധൻ, ശുക്രൻ ഈ ഗ്രഹങ്ങൾക്കും ഈ രീതിയിൽ തന്നെ എടുക്കാം. വ്യാഴത്തിന് മാത്രം ഒരു വ്യത്യാസം ഉള്ളായിട്ടുള്ളത്, വ്യാഴം വക്രഗതിയിൽ നിൽക്കുമ്പോൾ വക്രഗതി ബലമല്ലാതെ പൂർവ്വരാശിയിലെ ബലം ചെയ്യുകയില്ല. അതായത് വ്യാഴം കുംഭത്തിൽ നിന്ന് മകരത്തിലേക്ക് വക്രമായി പോവുകയാണെങ്കിൽ എന്നാൽ അപ്രകാരം മകരത്തിൽ നിൽക്കുന്ന കാലത്തോളം മകരത്തിലെ ഫലം മാത്രമായിരിക്കും ചെയ്യുക ഉള്ളൂ. ഗ്രഹങ്ങൾ തമ്മിലുള്ളൊരു ചെറിയ രീതിയിൽ ഒരു ബന്ധങ്ങൾ, ഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും കൂടെ ചെറിയ രീതിയിൽ ഞാൻ ഇതിനകത്ത് വിശദീകരിക്കുന്നു. ആദിത്യൻ സൂര്യനാണെങ്കിൽ സൂര്യന് ചന്ദ്രൻ, കുജൻ, വ്യാഴം എന്നിവ ബന്ധുഗ്രഹങ്ങളും ശനി, ശുക്രൻ എന്നിവ ശത്രുഗ്രഹവും ബുധൻ സമനായിട്ട് നിൽക്കുന്ന ഗ്രഹവുമാണ് സൂര്യന്. ചന്ദ്രനാകുമ്പോൾ സൂര്യൻ, ബുധൻ എന്നിവ ബന്ധുഗ്രഹങ്ങളും ശത്രുഗ്രഹങ്ങൾ അവിടെ ചന്ദ്രൻ ആരുമില്ല. സമന്മാരായിട്ട് കുജൻ, ഗുരു, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സമന്മാരായിട്ടും തുടരും. കുജൻ ചൊവ്വയ്ക്കാണെങ്കിൽ ഗുരു, ചന്ദ്രൻ, സൂര്യൻ എന്നിവ ബന്ധുഗ്രഹങ്ങളും ബുധൻ ശത്രുവും ശനിയും ശുക്രനും സമന്മാരുമായിട്ടായിരിക്കും വരിക. ബുധൻ വരുമ്പോൾ ബുധഗ്രഹത്തിന് സൂര്യൻ, ശുക്രൻ എന്നിവ ബന്ധുവും ചന്ദ്രൻ ശത്രുവും കുജൻ, ഗുരു, ശനി എന്നിവ സമനും ആയിരിക്കും. വ്യാഴഗ്രഹത്തിന് സൂര്യൻ, ചന്ദ്രൻ, കുജൻ ബന്ധുക്കളും ബുധൻ, ശുക്രൻ ശത്രുവും ശനി സമനുമായിരിക്കും. ശുക്രനാകട്ടെ ശനി, ബുധൻ ബന്ധുഗ്രഹങ്ങളും സൂര്യൻ, ചന്ദ്രൻ ശത്രുഗ്രഹങ്ങളും കുജൻ, വ്യാഴം എന്നിവ സമന്മാരുമായിരിക്കും. ശനിക്കാണെങ്കിൽ ശുക്രൻ, ബുധൻ ബന്ധുഗ്രഹവും സൂര്യൻ, കുജൻ, ചന്ദ്രൻ എന്നിവ ശത്രുഗ്രഹങ്ങളും ഗുരു സമന്മാരുമായിരിക്കും. ഈ രീതിയിലാണ് ഗ്രഹങ്ങളുടെ റിലേഷൻ നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.